മാജിക് ചെക്കിലൂടെ ആറ് ലക്ഷം രൂപയാണ് ഞാൻ മാജിക് ചെക്കിൽ എഴുതി വെച്ചത്. അത് ആ പറഞ്ഞ ഡേറ്റിന് മുമ്പ് തന്നെ അഞ്ചര ലക്ഷം രൂപ എനിക്ക് കൈവന്നു എന്നുള്ളതാണ്. അതെന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എൻവലപ്പിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി എഴുതി വെച്ച് അത് പൈസ അതിൽ നിക്ഷേപിക്കണമെന്നുള്ള ആ ഒരു ടാസ്കിൽ ഞാനൊരു പുതിയ മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി പന്ത്രണ്ടായിരം രൂപയാണ് അതിൽ അന്ന് എൻവലപ്പിൽ എഴുതി വെച്ചത്. അത് ഇപ്പോൾ ഒരു പതിനയ്യായിരം രൂപ ഈ ക്രിസ്മസിന് മുമ്പ്, കോഴ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ പതിനയ്യായിരം രൂപയുടെ ഒരു പുതിയ മൊബൈൽ ഫോൺ എനിക്ക് എടുക്കാൻ സാധിച്ചു. അങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അതിൽ ഏറ്റവും ഇതിനേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നിയൊരു കാര്യം, ഈ വ്യക്തിബന്ധങ്ങൾ കൂടുതൽ വ്യാ വ്യാപകമാക്കാനും അത് കൂടുതൽ ദൃഢമാക്കാനും എനിക്ക് ഈ കോഴ്സിന് ശേഷം കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ ഈ കോഴ്സിലൂടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കാണുന്നത്. അതെൻ്റെ ഔദ്യോഗിക ജീവിതത്തിലായാലും സുഹൃത്തുക്കളുടെ ബന്ധങ്ങളിലായാലും എല്ലാം വളരെ സ്മൂത്തായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അത് വലിയൊരു മാറ്റം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആ മാറ്റം എൻ്റെ പ്രവർത്തനത്തെ വളരെ സുഗമമാക്കാനും അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ക്യാരക്ടറിലും മറ്റുള്ളവർക്ക് ആ മാറ്റം ഫീൽ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ പേഴ്സണൽ നമ്മുടെ ആ ഒരു റുട്ടീൻ ലൈഫിൽ വന്ന ദിനചര്യയിൽ വന്ന കൃത്യനിഷ്ഠ അത് വലിയൊരു മാറ്റമാണ്. എപ്പോഴെങ്കിലും ചെയ്യുക എന്നതിന് ഉപരിയായിട്ട് നമ്മൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തുടങ്ങിയപ്പോൾ വന്നൊരു മാറ്റം, അതെല്ലാം ഈ കോഴ്സിലൂടെ നമുക്ക് എനിക്ക് കൈവന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു വ്യക്തിയെ ശരിക്കും ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ള അത്ഭുതകരമായ ഒരു പ്രവൃത്തിയാണ് ഡോക്ടർ വിപിൻ രാജ് സാർ ഈ കോഴ്സിലൂടെ എനിക്ക് നൽകിയത്. അത് വളരെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഇത് ഇതിനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.